UAEയിൽ ജൂലൈ മാസത്തിൽ പെട്രോൾ വില കുറയും. സൂപ്പറിന് 2.99 ദിർഹവും ഇ പ്ലസിന് 2.8 ദിർഹവും സ്പെഷ്യലിന് 2.88 ദിർഹവുമാണ് പുതിയ വില. ഡീസലിന് ലിറ്ററിന് 2.89 ദിർഹമായിരിക്കും വില. പുതിയ നിരക്കുകൾ ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരും. സൗദിയിൽ തൊഴിലാളികളെ ഉഷ്ണതരംഗത്തിൽ നിന്ന് സംരക്ഷിക്കാൻ തൊഴിലുടമകൾക്ക് ബാധ്യതയുണ്ടെന്ന് മാനവ വിഭവശേഷി മന്ത്രാലയം. രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ താപനില ക്രമാതീതമായി ഉയർന്നതിനാൽ സ്ഥാപനങ്ങൾ പ്രതിരോധ മാർഗങ്ങളും നിയന്ത്രണങ്ങളും സ്വീകരിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. അജ്മാനിൽ പെർമിറ്റ് ഇല്ലാതെ മണ്ണ് കൊണ്ടുപോകുന്ന ട്രക്കുകൾ പിടിച്ചെടുത്ത് നഗരസഭ. കുറ്റക്കാർക്ക് 3000 ദിർഹം വരെ പിഴ ചുമത്തും. ഇത്തരം വാഹനങ്ങൾ കണ്ടെത്തുന്നതിന് പരിശോധന ഊർജിതമാക്കിയതായും അധികൃതർ വ്യക്തമാക്കി. പുണ്യനഗരമായ മദീനയിലെ പ്രവാചക പള്ളിയിൽ പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കുമുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു. സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പ്രത്യേക മുറിയും സ്ഥലവും അനുവദിച്ചു. ഭിന്നശേഷിക്കാരായ 100 പേർക്ക് പ്രാർത്ഥിക്കാവുന്ന പ്രത്യേക മുറിയും തുറന്നു. സൗദിയിൽ താപനില കുത്തനെ ഉയർന്നു. ഈ ആഴ്ച അവസാനം വരെ താപനില ഉയർന്ന നിലയിൽ തുടരുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കിഴക്കൻ മേഖലയിലും റിയാദിന്റെ ചില ഭാഗങ്ങളിലും കടുത്ത ചൂടുള്ള കാലാവസ്ഥ അനുഭവപ്പെടുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. പരമാവധി താപനില 49 ഡിഗ്രി സെൽഷ്യസാണ്. കുവൈത്തിൽ 15 ദിവസം നീണ്ട പൊതുമാപ്പ് ഇന്ന് അവസാനിക്കും. നിയമലംഘകരായി കഴിയുന്ന വിദേശികൾ രാജ്യം വിടുകയോ താമസം നിയമവിധേയമാക്കുകയോ ചെയ്യണമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നിയമലംഘകർക്കുള്ള പരിശോധന നാളെ മുതൽ ശക്തമാക്കും. സൗദിയിൽ അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച 13,445 പേരെ അറസ്റ്റ് ചെയ്തു. അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതിന് 3230 പേരെയും രാജ്യത്തിന്റെ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് 1452 പേരെയും പിടികൂടിയതായി അധികൃതർ വ്യക്തമാക്കി. CPMൽ പ്രതിസന്ധി രൂക്ഷം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയത്തിന് പിന്നാലെ CPM ജില്ലാ കമ്മിറ്റികളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനം. ഏറ്റവും ഒടുവിൽ ആലപ്പുഴയിലെയും കോട്ടയത്തെയും ജില്ലാ കമ്മിറ്റികളിലാണ് മുഖ്യമന്ത്രിയുടെ ശൈലികൾക്കും മന്ത്രിമാരുടെ പ്രവർത്തനങ്ങൾക്കുമെതിരെ വിമർശനമുയർന്നത്.